ചൂരക്കറിക്ക് ആവശ്യമായ സാധനങ്ങൾ: ഇത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ക്രഷ് ചെയ്തത്, ശകലം എരിവും ഉള്ള മുളക് പൊടി മൂത്ത്. ഇത് ചൂടുവെള്ളമാണേ, അതും കൂടെ നമ്മൾ ആവശ്യത്തിന് ഒഴിക്കാം.
Hi guys, welcome to Trinika Meria YouTube channel. അപ്പം ഇന്ന് അമ്മ സ്പെഷ്യൽ ഒരു മീൻ കറിയാണേ. പെട്ടെന്നൊരു 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു മീൻ കറിയാണേ. അപ്പം ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ welcome to our family. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
ചൂരക്കറിക്ക് ആവശ്യമായ സാധനങ്ങൾ: ചൂരക്കറി എന്ന് പറഞ്ഞാൽ എരിവ് കറിയാണ്, എണ്ണക്കറി എന്ന് പറയും, വടക്കം പുളിയൊക്കെ ഇട്ടിട്ട്. അതിന് വേണ്ടിയുള്ള സാധനങ്ങൾ: ഇത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ക്രഷ് ചെയ്തത്, കൊച്ചുള്ളി ഒരു 10-15 എണ്ണം അത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചത്, കരിവേപ്പില, 2 തക്കാളി, പിന്നെ പുളി വെള്ളത്തിലിട്ട്. ഇത് വടക്കം പുളിയാണ്, അത് ഒരു 4-5 എണ്ണം പിന്നെ കഴുകിയിട്ട് ചൂടുവെള്ളത്തിനകത്ത് ഇട്ട് വച്ചേക്കുന്നത്. ഇതിന് വേണ്ടിയുള്ള മസാലക്കൂട്ടുകളാണ്. കാശ്മീരി ചില്ലിയാണ്, അതൊരു 1.5 സ്പൂണ്, മല്ലിപ്പൊടി 1 സ്പൂണ്, മഞ്ഞൾപ്പൊടി ഒരു അര സ്പൂൺ. ഇത് മഞ്ഞൾപ്പൊടിക്ക് കളർ കുറവ് കാരണമാണ് ഇച്ചിരി മഞ്ഞൾപ്പൊടി അതിൽപ്പറ്റിയിടുന്നത്. ശകലം എരിവും ഉള്ള മുളക് പൊടി. ഇനി നമുക്ക് കറി റെഡിയാക്കാം. കറി റെഡിയാക്കുന്നത് ഞാൻ അടുപ്പിൽ വെച്ചാണ്, ചട്ടിക്കകത്ത്. അതിന് വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ, ഒരു ശകലം ഉലുവ. ഞങ്ങൾ തോരൻ വയ്ക്കുന്നതാണ്. ഇത് ആലുവ അടുപ്പാണ്. അപ്പോൾ നമുക്ക് കറി വയ്ക്കുമ്പോഴത്തേന് ആ അപ്പുറത്തെ അടുപ്പിനകത്ത് വേണമെങ്കിൽ നമുക്ക് തോരനോ വെള്ളം ചൂടാക്കാനോ എന്തെങ്കിലുമൊക്കെ വയ്ക്കാം.
ഉലുവ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് കൊച്ചുള്ളി അരിഞ്ഞത് നമുക്ക് ചേർക്കാം. ഇഞ്ചി വെളുത്തുള്ളി ശകലം കഴിഞ്ഞിട്ടാൽ മതി, പെട്ടെന്ന് കയറി ചട്ടിയിൽ ഒട്ടിപ്പിടിക്കും. അത് കാരണം നമ്മൾ കൊച്ചുള്ളി ശകലം മൂത്ത് വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി നമുക്ക് ചേർക്കാം അതിനകത്ത്. ഇതിനകത്ത് ഇനി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ക്രഷ് ചെയ്തത് അതിട്ട് കൊടുക്കാം. ശകലം മൂക്കട്ട് കിടന്നു. തക്കാളി കട്ട് ചെയ്ത് വെക്കാം. മൂത്ത് ഇതിന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിന് വേണ്ടിയുള്ള പൊടികൾ ചേർക്കാം. നേരത്തെ എടുത്ത് വെച്ചിരുന്ന കാശ്മീരി ചില്ലി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ശകലം മുളക് പൊടി എല്ലാം നമുക്കിതിനകത്ത് ചേർക്കാം. തീ വളരെ കുറച്ച് വേണം ഇടാനായിട്ട്, അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ചട്ടി ചൂടായാൽ മാത്രം മതി. പിന്നെ നേരത്തെ നമ്മൾ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ എല്ലാം മൂത്തിട്ടുണ്ടായിരുന്നല്ലോ, അതിനകത്ത് തീ വളരെ കുറച്ചിട്ടാണ് ഇതിട്ടേക്കുന്നത്. ഇതിനകത്ത് നമുക്ക് തക്കാളി ആഡ് ചെയ്യാം. ഇനി ഇതിനകത്ത് നമുക്ക് നേരത്തെ വെള്ളത്തിൽ ഊറിയിട്ടിരുന്ന വടക്കം പുളി അതിടാം. അതിൻ്റെ വെള്ളം തന്നെയാണ്, അതും കൂടെ നമുക്കിതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. ഇത് ചൂടുവെള്ളമാണേ, അതും കൂടെ നമ്മൾ ആവശ്യത്തിന് ഒഴിക്കാം. ആവശ്യമായ ഉപ്പ് ചേർക്കാം. പരലുപ്പാണ് ഞാൻ ചേർക്കുന്നത്.
ഇതൊന്ന് നല്ലോണം തിളക്കട്ടെ. തിളച്ചിട്ട് നമുക്ക് മീനിടാം. കറി നല്ലോണം തിളച്ചിട്ടുണ്ട്. നമുക്കിതിനകത്ത് മീൻ പറക്കിയിടാം. ഇതിനകത്ത് നമുക്ക് നേരത്തെ എടുത്ത് വെച്ചേക്കണ കറിവേപ്പില എടുത്തിട്ട് കൊടുക്കാം. നമുക്ക് അടച്ചു വെച്ച് ഒന്നുകൂടെ നോക്കാം. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കണം തിളച്ചിട്ടുണ്ടോ. തിളച്ച് കഴിഞ്ഞാൽ പിന്നെ അടയ്ക്കേണ്ട കാര്യമില്ല. കറി നല്ലോണം വെട്ടി തിളയ്ക്കുന്നുണ്ട്. നമുക്ക് ഇതിനകത്ത് കരണ്ടി ഇടണ്ട. കാര്യം കരണ്ടി ഇടാതിരിക്കുന്നതാണ് നല്ലത്. നമുക്ക് ഇത് കൊണ്ട് തന്നെ നല്ലോണം ഇങ്ങനെ ഒന്ന് ഇളക്കി വെച്ച് ഒന്നുകൂടെ ഇച്ചിരി കൂടെ വേവട്ടെ. എന്നിട്ട് നമുക്ക് ഉപ്പൊക്കെ നോക്കാം. ഉപ്പ് പാകത്തിന് നോക്കണം. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. വേറെ ഒന്നും കുറവാകാൻ ചാൻസ് ഇല്ല. ഉപ്പിന് എന്തെങ്കിലും ഇച്ചിരി കുറവ് എന്തെങ്കിലും കാണിച്ചാൽ ഉപ്പിട്ട്. പിന്നെ കറി വെന്ത് വരുന്നതെന്ന് പറഞ്ഞാൽ മുകളിൽ നല്ലോണം എണ്ണ തെളിയും. അതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. ഇപ്പോൾ കറി വെട്ടി തിളയ്ക്കുന്നതേ ഉള്ളൂ. കറി വേകട്ടെ. കേട്ടോ, കറി റെഡി ആയിട്ടുണ്ട്. ഇറക്കുകയാണ്.
എന്താണ് പേര്?
നമുക്ക് ഇതിനകത്ത് ഇച്ചിരി കറിവേപ്പിലയും കൂടെ പച്ചയ്ക്ക് ഇട്ട് കൊടുക്കാം, ഫ്രഷായിട്ടുള്ളത്. നമുക്ക് അടച്ചു വയ്ക്കാം.
ഞാൻ അടച്ചു വെച്ചോളാം, മതി.
ഇതാണ് ഫൈനൽ ലുക്ക് കറിയുടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.